ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വരാൽ തേങ്ങാപ്പാൽ കറിയാണ്. അതിനായി 1 കിലോ വരാൽ വെട്ടിക്കഴുകി കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചതച്ച് ചേർക്കാനായി 10 ചുവന്നുള്ളിയും 10 വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 5 പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിക്കണം. കടുകും ഉലുവയും പൊട്ടിത്തുടങ്ങുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരണം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 3 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി പുളിവെള്ളവും കൂടെ ചേർത്ത് എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഒരു മുറി തേങ്ങയിൽ നിന്നും പിഴിഞ്ഞെടുത്ത രണ്ടാം പാലാണിത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി പാത്രം നന്നായിട്ടൊന്ന് ചുറ്റിക്കണം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. കറി ഇപ്പം വറ്റി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊത്തിരി തിളയ്ക്കണ്ട, നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി. വരാൽ തേങ്ങാപ്പാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.